ഭിന്നശേഷിക്കാരായ കുട്ടികൾക്കൊപ്പം പുതുവർഷം ആഘോഷിച്ച ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. കോട്ടയം പഴയ സെമിനാരിയിൽ നടന്ന പരിപാടിയിൽ നൂറ്റി എൺപതോളം കുട്ടികൾ പങ്കെടുത്തു. ചടങ്ങിൽ വെച്ച് സഭയുടെ പ്രഥമ മാർത്തോമൻ പുരസ്കാരം ഗോപിനാഥ് മുതുകാടിന് സമ്മാനിച്ചു. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനായി നടത്തുന്ന ക്രിയാത്മക ഇടപെടലുകൾ പരിഗണിച്ചാണ് പുരസ്കാരം. ഭിന്നശേഷിക്കാരായ മക്കൾ സഭയുടെ നക്ഷത്രങ്ങളാണെന്ന് ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ പറഞ്ഞു.
ഇത്രയും സ്വച്ഛവും നിർമ്മലവുമായ ഒരു കൂട്ടം കുഞ്ഞുങ്ങളുടെ ഇടയിൽ നിൽക്കാൻ, അവരോടൊപ്പം ഇരിക്കുവാൻ സാധിച്ചത് വളരെ സന്തോഷമാണ്. അവരിലൊരാളാകാൻ എനിക്ക് ഞാൻ എത്ര ശ്രമിച്ചാലും നടക്കില്ല. പക്ഷേ അവരിലൊരാളാണെന്ന് ഞാനൊന്ന് അഭിമാനിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. ഏതായിരുന്നാലും ദൈവം സ്നേഹിക്കുന്ന മക്കൾ, ദൈവം തൻ്റെ മക്കളെന്ന് കരുതുന്നവർ, ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കുന്ന മക്കൾ.